ചൈതന്യം ശിലയെന്തിടാം പടുകരം പാകപ്പെടുത്തിയിടുകിൽ കൈതട്ടും കമിതാവനാം വരസുമം ചൂടിച്ചിരിച്ചിടുകിൽ പ്രാതസ്ഫൂർത്തിയ സഞ്ചിത പയോദാച്ഛന്നമായും വരാം വീതവ്യാകുലനവ്യേ സ്ഥിതി സദാ പാലിപ്പവൻ ഹരേ. സുദാമാവിന്റെ കഥയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പത്നിക്ക് ഞാൻ എന്തെന്ന് പോയിട്ട് കൊടുക്കും, എന്ത് ഞാൻ അവളോട് പറയുന്നുള്ളൊരു സങ്കടത്തോടെ മെല്ലെ മെല്ലെ നടക്കുന്ന കുചേലൻ, കേശവൻ എൻ്റെ മലിനഗാത്രം ആലിംഗനം ചെയ്തില്ലേ, പാദം കഴുകിയ ജലം തീർത്ഥം പോലെ പാനം ചെയ്തു, താലവൃന്ദമെടുത്ത് പിടിച്ചതും വെഞ്ചാമരം കൊണ്ടെന്നെ പരിചരിച്ചതും ഭഗവാന്റെ കേശവന്റെ പത്നിമാരാണല്ലോ. ഞാനൊരു മഹാനാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. അങ്ങനെയുള്ള അദ്ദേഹത്തിനോട് എൻ്റെ കഷ്ടപ്പാടുകൾ എങ്ങനെയാണ് പറയുന്നത്? ഏതായാലും ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ചോദിച്ചെങ്കിൽ അദ്ദേഹം എനിക്ക് ധനം തരുമായിരുന്നു. പക്ഷേ സുദാമാവിന്റെ ചിന്ത പെട്ടെന്ന് നിന്നു. ഇത്രയും ശ്രേഷ്ഠനായ സുഹൃത്തിനോട് ധനം ചോദിക്കാതെ എന്നതാണ് നന്മയുടെ വഴിയെന്ന് ആ ബ്രാഹ്മണൻ ഉറച്ചു ചിന്തിച്ചു. ഏതായാലും എനിക്ക് വേണ്ടതുപോലെ അദ്ദേഹം സ്നേഹം തന്നു, അതുപോലെ എനിക്കത് മതി. ഇത്രയും വില ഞാനൊന്നിനും വേറൊന്നിനും ഞാൻ കാണുന്നില്ല. ഇത്തരം ചിന്തകളുമായി സുദാമാവ് സ്വഭവനത്തിലേക്ക് മന്ദം മന്ദം നടന്നു. ചിന്തയിലായിരുന്നതുകൊണ്ട് എത്ര ദൂരം നടന്നു എന്ന് സുദാമാവ് അറിഞ്ഞില്ല. സ്വഭവനത്തിന് മുമ്പിൽ എത്തിയിട്ടും സുദാമാവ് ചിന്തയിൽ തന്നെ ആയിരുന്നു. ഒരത്ഭുത ശക്തി കൊണ്ടെന്ന പോലെ സുദാമാവിന്റെ ചിന്ത പൊലിഞ്ഞു നിന്നു. സുദാമാവ് അവിടെ ആകെ നോക്കി. എന്തൊരു മാറ്റം! ഐശ്വര്യത്തിന്റെ നിറദീപങ്ങൾ അവിടെ കത്തി നിന്നു. മണിമാളികകൾ, ഗോപുരങ്ങൾ, മനോഹരമായ മന്ദിരങ്ങൾ, കോട്ടമതിലുകൾ, ഉപവനങ്ങൾ, സർവ ഐശ്വര്യവും തികഞ്ഞ ഒരത്ഭുത ദേവനഗരം ഇതാ മുമ്പിൽ വിളങ്ങി നിൽക്കുന്നു. എന്താണിത് കഥ? എനിക്ക് വഴി തെറ്റിയിരിക്കുന്നല്ലോ. ഞാൻ വീണ്ടും നടന്ന് നടന്ന് ദ്വാരകയിലേക്ക് തന്നെ എത്തിയോ? ആലോചിച്ച് നടന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ. പക്ഷെ കേശവന്റെ കൊടിക്കൂറകൾ കാണുന്നുമില്ല, പട്ടാളക്കാരെയും കാണുന്നില്ല. ദ്വാരയല്ലെങ്കിൽ പിന്നെ ഏത് നഗരമാണ്? ഞാൻ എവിടെയാണ് എത്തിയിരിക്കുന്നത് എൻ്റെ ഈശ്വരാ എന്ന് വിചാരിച്ചു. ഇങ്ങനെ സംശയിച്ച് നാലുപാടും സുദാമാവ് നോക്കിയപ്പോൾ നിരവധി തോഴിമാരാൽ അനുഗതയായി ഒരു യോഷാരത്നം ഭൂസരന്റെ സമീപത്തേക്ക് വന്നു. അവർ അടുത്തെത്തിയപ്പോൾ സുദാമ അമ്പരന്നു. ആ വരുന്നത് എൻ്റെ പത്നിയല്ലേ? ഇത്രയും നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഈ ഭവനങ്ങളും കേശവൻ തനിക്ക് തന്നതാണോ? സുദാമാവ് അത്ഭുതപ്പെട്ടു. എൻ്റെ ഗുരുവായൂരപ്പാ, എനിക്ക് എങ്ങനെ ഇതൊക്കെ തന്നു? എൻ്റെ ഭഗവാൻ എന്തിനിതൊക്കെ തന്നു? എൻ്റെ ഭക്തി ഇല്ലാതാക്കാനാണോ എന്നൊക്കെ ചിന്തിച്ച് കേശവ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊരു മായയാണ് നീ പ്രയോഗിച്ചിരിക്കുന്നത്, എന്നെ നീ കളിപ്പിച്ചല്ലോ. ഇതാണോ എനിക്കൊന്നും തരാതിരുന്നത്? ഇങ്ങനെ പറഞ്ഞ് കണ്ണുനീരൊഴുക്കി സുദാമാവ് ഭൂമിയിൽ കമിഴ്ന്ന് കിടന്ന് അവിടെ തന്നെ നമസ്കരിച്ചു. ദ്വാരകയുടെ ചുറ്റും താളത്തിൽ അലയിടുന്ന സമുദ്രത്തിന്റെ ശബ്ദം കുചേലൻ കേട്ടു. ദ്വാരകയുടെ ചുറ്റും ആ സമുദ്രത്തിന്റെ തിരമാലയുടെ ശബ്ദം ഇദ്ദേഹം കേട്ടു. ഇവിടെ കടന്ന സമയത്ത് മണ്ണിൽ അമർന്ന് കിടന്ന് കേശവൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന സുദാമാവിനെ ഭാര്യ എഴുന്നേൽപ്പിച്ചു. പതിവ്രതയായ യോഷാരത്നം ഭർത്താവിന്റെ പാദത്തിൽ നമസ്കരിച്ചു. മനോഹര വസ്ത്രം ധരിച്ച് പുഞ്ചിരിപ്പൂക്കൾ പൊഴിച്ചുകൊണ്ട് മക്കള് ഓടി വന്നു. ഓടി വന്നിട്ട് അച്ഛനെ പൊതിഞ്ഞു നിന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പത്നി പറഞ്ഞു, വരൂ, അങ്ങ് സംഭാവന ചെയ്ത ഈ മാളികയിലേക്ക് വരൂ. അങ്ങയുടെ ഭക്തിയിൽ പ്രസാദിച്ച കേശവൻ തന്ന ഈ മാളികയിലേക്ക് അങ്ങ് വരൂ. ദേവാ, ഭക്തിയാണ് ലോകത്തിൽ ഏറ്റവും പ്രധാനമെന്ന് അങ്ങ് തെളിയിച്ചു. അദ്ദേഹം പറഞ്ഞു, നാഥേ, ഞാൻ എല്ലാ സുഖവും അനുഭവിച്ചു പരമഭാഗ്യവാനാണ്. എൻ്റെ സതീർത്ഥനെ ഞാൻ കണ്ടു, പീലിത്തിരുമുടി ദർശിച്ചു, മന്ദസ്മിതം തുളുമ്പുന്ന ആ ചെന്താമരവദനം ഞാൻ കണ്ടു. പ്രിയേ, വനമാല കണ്ടു, ശ്രീവത്സാങ്കിതമായ തിരുവക്ഷസ് കണ്ടു, കണ്ണാടി കവിളുകൾ മിന്നുന്ന മകരകുണ്ടലങ്ങൾ കണ്ടു, ഞാൻ പീതാംബരം ചുറ്റി ഉടുത്തിരിക്കുന്നത് കണ്ടു. പ്രിയേ, എന്നെ അദ്ദേഹം ഉപചരിച്ചു, മധുരഫലങ്ങൾ രുചി പറഞ്ഞ് ഭുജിപ്പിച്ചു. എൻ്റെ കൂട്ടുകാരൻ സ്വന്തം ശയ്യയിൽ എന്നെ ഉറക്കി. എന്നെപ്പോലെ ഭാഗ്യവാൻ ആരുണ്ട്? എന്നെപ്പോലെ പുണ്യം ചെയ്തവൻ ആരുണ്ട്? എൻ്റെ കൂട്ടുകാരൻ എനിക്ക് വേണ്ടതെല്ലാം തന്നു. നാഥേ, നീയാണ് പുണ്യവതി. നീ പറയാതിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നോ? ഇല്ലല്ലോ. സുദാമാവിനെ പത്നി മണിയറയിൽ കൊണ്ടിരുത്തി ശീതോപചാരങ്ങൾ ചെയ്തു. ഭക്തിപൂർവ്വം നിന്ന യോഷാമണി പറഞ്ഞു, ദേവാ, അങ്ങ് ദ്വാരകയിലെത്തിയ ദിവസമായിരിക്കണം അന്ന് സായാഹ്നത്തിൽ ഞാനും കുഞ്ഞുങ്ങളും ഭിക്ഷ തേണ്ടി ഇവിടെ എത്തിയതേ ഉള്ളൂ. ഒരു പിടി നെല്ല് പോലും അന്ന് ലഭിച്ചില്ല എന്നല്ല, പലരും ഭത്സിക്കുകയും ചെയ്തു. ചത്താലും ഇനി യാചനക്ക് വയ്യെന്ന് പറഞ്ഞു മക്കളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീ ഇവിടെ വന്നു. ഉദയസൂര്യനെ പോലെ അവൾ പ്രകാശിച്ചിരുന്നു. ദേവാംഗനയാണെന്ന് എനിക്ക് തോന്നി. അത്ഭുതത്തോടെ ഞാനും മക്കളും നോക്കിയിരിക്കെ ആ സ്ത്രീ വന്ന് എന്നെ വന്ദിച്ചു. അവർ പറഞ്ഞു, ഞാൻ ദ്വാരകയിൽ നിന്നാണ് വരുന്നത്. കേശവൻ പറഞ്ഞിട്ടാണ് വന്നത്. നിങ്ങൾക്കുള്ള ഐശ്വര്യം ഞാൻ തരികയാണ്. ഇതാ. ഇങ്ങനെ പറഞ്ഞ ആ രമ്യാങ്കന സംഭാവന ചെയ്തതാണ് ഇതൊക്കെ. അവർ ഈ കാണുന്നതെല്ലാം തന്നിട്ട് അപ്പോൾ തന്നെ മറയുകയും ചെയ്തു. ആരാണ് ദേവ ആ വരാങ്കന? ഐശ്വര്യ ദേവത ലക്ഷ്മി ദേവിയാണോ? സുദാമാവ് പറഞ്ഞു, തീർച്ചയായും അത് ലക്ഷ്മി ദേവി തന്നെയാണ് പ്രിയ. കേശവൻ തൻ്റെ ഐശ്വര്യം മുഴുവൻ നമ്മൾക്ക് സംഭാവന ചെയ്തു. അദ്ദേഹത്തിന്റെ പാദാരവിന്ദത്തെ നിത്യവും വന്ദിക്കുകയാണ് നമുക്കിനി ചെയ്യാനുള്ളത്. സുദാമാവിന്റെ വാക്കുകൾ അതിന്റെ അർത്ഥത്തിൽ തന്നെ ഭാര്യ ഗ്രഹിച്ചു. ഐശ്വര്യവും സമ്പത്തും ധാരാളം വന്നുവെങ്കിലും അതിലൊന്നും മനസ്സ് ചെലുത്താതെ ഭാഗവത ഭക്തനായി സുദാമാവ് വസിച്ചു. സത്യവും വിശ്വാസവും ഉന്നതാവസ്ഥയിൽ വിരാജിച്ചു സുദാമാവിന്. പിന്നെന്ത് വേണം?
അനന്തലബ്ധിക്കിനി എന്ത് വേണമെന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ ഗാന്ധാരിയുടെ ശാപം നടന്ന് 30 വർഷം കഴിയുന്നു. കീർത്തിയുടെ ഉച്ചഘട്ടത്തിലാണ് ഇന്ന് ദ്വാരക. എല്ലാ രാജാക്കന്മാർക്കും സുസമ്മതനാണ് മാധവൻ. ലോകത്തെങ്ങും യുദ്ധമില്ല, എവിടെയും സമാധാനം തന്നെ. ആരോടും ആർക്കും പകയില്ല, എവിടെയും ശാന്തി പുലർന്നു. സ്ഥിതിയും സമ്പത്തും തുല്യമായി. ആരും ആരുടെയും അടിമയല്ല, ആരും ആരെയും ഭരിക്കുന്നില്ല. അങ്ങനെ ആയിരിക്കണം ഭരണം. അതാണ് ഭരണം. ഇത് അടിച്ചു ഭരിക്കലല്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങളിൽ മുഴുകുന്നു. അധ്വാനത്തിന്റെ മഹത്വം എല്ലാവരും അറിഞ്ഞു. എവിടെയും ഐശ്വര്യം വിളയാടി. ഏവരിലും ആഹ്ലാദം തുടിച്ചു. നന്മ മാത്രം മനുഷ്യനിൽ തുടുദീപ്തിയായി നിന്നു. ഇവിടെ ദ്വാരകയിൽ. അങ്ങനെ ആ ദ്വാരകയിലെ മനോഹരമായ ഒരു ആസ്ഥാന മണ്ഡപം. ഒരു ദിവസം മന്ത്രിമാരും പൗരമുഖ്യരും നിറഞ്ഞിരിക്കുന്ന ഒരു രംഗം. ദേവതുല്യമായ സിംഹാസനത്തിൽ ഭഗവാൻ കേശവൻ എഴുന്നള്ളിയിരുന്നു. തൊട്ടടുത്തന്നെ ഗർഗാചാര്യനും ഉപവിഷ്ടനായി. അദ്ദേഹവും ഇരുന്നു. കേശവന്റെ മുഖത്ത് സദാ വിളയാടിരുന്ന പുഞ്ചിരി കുറഞ്ഞിരിക്കുന്നു. സൗവർണദീപ്തമായൊരു ഭാവമാണ് ആ വദനത്തിൽ തെളിയുന്നത്. ചിന്തയുടെ മുകുളം പൊട്ടി വിടരും പോലുണ്ട് മാധവന്റെ വദനം. എല്ലാപ്പോഴും ആ ഒളി തൂകി ഒളി തൂകി നിൽക്കുന്ന ആ പുഞ്ചിരി അന്ന് ഇല്ല എന്നല്ല, അന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ആചാര്യനായ ഗർഗം പറഞ്ഞു, മാധവ, ഈ വർഷം സൂര്യഗ്രഹണമുണ്ട്. ഇത്തവണ ഗ്രഹണത്തിനൊരു സവിശേഷത കൂടിയുണ്ട്. സമ്പൂർണ്ണ ഗ്രഹണമാണ് ഇക്കൊല്ലം സംഭവിക്കുക. 2 നാഴിക ഗ്രഹണം നീണ്ടു നിൽക്കുകയും ചെയ്തു. കുറേയധികം സമയമുണ്ട് ഈ വർഷത്തെ ഗ്രഹണം. ഗ്രഹണ സമയത്ത് പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക നല്ലതാണല്ലോ. നമുക്കിക്കുറി ഈ ഗ്രഹണം നടക്കുമ്പോൾ ശമന്ത പഞ്ചകത്തിൽ സ്നാനം നടത്തി വിശുദ്ധി വരുത്തണം. 500 വർഷം പിന്നിടുമ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രഹണം ഉണ്ടാവുക. ഇനി നമ്മുടെ ഈ കാലത്തുണ്ടാവില്ല എന്നർത്ഥം. ആചാര്യന്റെ വാക്ക് കേട്ട് ഭഗവാൻ പറഞ്ഞു, ഇത്തവണ സൂര്യഗ്രഹണം പൂർണ്ണമാണെന്ന് ഞാനും അറിഞ്ഞു. ശമന്ത പഞ്ചകത്തിൽ പോയി സ്നാനം നടത്തി പാപം ഹരിക്കുന്നത് പുണ്യം തന്നെയാണ്. ഇക്കുറി തീർച്ചയായും പോകണം. ഭഗവാന്റെ വാക്ക് കേട്ടിട്ട് എല്ലാവരും ആഹ്ലാദിച്ചു. ഭഗവാൻ അങ്ങനെയല്ലേ പറഞ്ഞാ പിന്നെ അതെല്ലാവർക്കും അതിനൊരു തിരുവായ്ക്ക് എതിർവായില്ല. പരശുരാമൻ പണ്ട് ക്ഷത്രിയർ 21 പ്രാവശ്യം കൊന്നൊടുക്കുകയുണ്ടായല്ലോ. അതുമൂലം വന്ന പാപം കഴുകിക്കളയാനായി നിർമ്മിച്ചതാണ് സമന്ത പഞ്ചകം. 5 തീർത്ഥങ്ങളാണ് സമന്ത പഞ്ചകം. മനോരഞ്ജകമായി പുണ്യവാപികളിൽ ഗ്രഹണ സമയത്ത് സ്നാനം ചെയ്താൽ എല്ലാ ദോഷവും തീരും. ഈ വിശ്വാസം ജനങ്ങളുടെ ആത്മാവിന് ശാന്തി നൽകി. ഇത്തവണ സൂര്യഗ്രഹണ സ്നാനത്തിന് സമന്ത പഞ്ചകത്തിലേക്ക് പോകുവാൻ ദ്വാരകയിലുള്ളവരും ആഗ്രഹിച്ചു. വസുദേവരും ദേവകിയും തീർത്ഥത്തിലേക്ക് പോകാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു.
മകൻ പറയുന്നതിന് മുമ്പേ അവർ തീരുമാനിച്ചു. മാധവന്റെയും ബലരാമന്റെയും ഭാര്യമാരും മക്കളും ഈ യാത്രയിൽ പങ്കുചേർന്നു. അങ്ങനെ അവർ കുരുക്ഷേത്രത്തിനടുത്തുള്ള സമന്ത പഞ്ചകത്തിലെത്തി. കേശവൻ യാദവരോടൊത്ത് സമന്ത പഞ്ചകത്തിൽ വരുന്ന വാർത്ത വൃന്ദാവനത്തിലും എത്തുകയുണ്ടായി. അപ്പോഴോ നന്ദഗോപരും യശോദയും സമന്ത പഞ്ചകത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. മകനെ ഒന്ന് കാണാലോ. നന്ദഗോപുരം യശോദേ, ഇന്നും കണ്ണനെ കാത്തു കഴിയുന്ന ഒരുവൾ മാത്രമേ കാളിന്ദി തടത്തിലുള്ളൂ, രാധ. അവളെ നീ വിവരം അറിയിക്കണം. കേശവന്റെ കൂട്ടുകാരായിരുന്ന എല്ലാ ഗോപന്മാരും ഗോപികമാരും വിവാഹിതരായി. പക്ഷെ രാധ മാത്രം മംഗല്യമണിയാതെ എരിഞ്ഞടങ്ങുകയാണ്. അവളെ കൂടി സമന്ത പഞ്ചകത്തിലേക്ക് കൂട്ടണം. ഈ വിവരം നന്ദനോട് ഓതുവാനിരുന്നതാണ് യശോദ. അപ്പോഴത്തേക്ക് അങ്ങോട്ട് പറയാനിരുന്ന കാര്യം ഇങ്ങോട്ട് പറഞ്ഞു. മാത്രമല്ല, പല കന്യകമാരെയും കേശവൻ പാണിഗ്രഹണം ചെയ്തു. രാധയെ മാത്രം കേശവൻ സ്വീകരിച്ചില്ല. യശോദക്കതിൽ പരിഭവവും വെറുപ്പുമുണ്ട്. കേശവന് മാത്രം ആഗ്രഹിച്ചു കഴിഞ്ഞവളാണ് ആയിരുന്നല്ലോ രാധ, ആണല്ലോ. രാധയെ വേളി കഴിക്കുവാൻ കേശവൻ ഒരുങ്ങാത്തത് പ്രായക്കൂടുതൽ കൊണ്ടാണോ? പുരുഷന് പ്രായക്കൂടുതലും സ്ത്രീക്ക് പ്രായക്കുറവും വിവാഹത്തിന് വേണമെന്നൊരാചാര്യനും പറഞ്ഞിട്ടൊന്നുമില്ല. സ്ത്രീക്ക് പ്രായം പുരുഷനേക്കാളേറിയാലും ബന്ധം മംഗളം ആകുന്നതേ ഉള്ളൂ. പക്ഷെ രാധയെ കണ്ണൻ കൂട്ടിയില്ല. ഇന്നും മാധവനോർത്ത് ഏകാന്തതയിൽ കത്തിയമരുന്ന ചന്ദനധൂളിയായി രാധ ഇരിക്കുന്നു. രാധ യശോദ വിളിപ്പിച്ചു. മകളെ, ഒരു കാര്യം നിന്നെ അറിയിക്കുവാനാണ് ഇപ്പോൾ വിളിപ്പിച്ചത്. അടുത്ത വാരത്തിൽ സൂര്യഗ്രഹണമാണ്. സമന്ത പഞ്ചകത്തിൽ തീർത്ഥസ്നാനത്തിന് പോവുകയാണ് ഞങ്ങൾ. ദ്വാരകയിൽ നിന്ന് മാധവനും എത്തുന്നുണ്ട്. ഞങ്ങളോടൊപ്പം നീയും വന്നുകൊള്ളൂ. മാധവനെ കാണുകയും ആവാമല്ലോ. രാധയുടെ കണ്ണുകൾ വികസിച്ചു. ഉത്തരം നിർദീപമായി ഉണർന്നു. കേശവൻ ഒരിക്കൽ കൂടി കാണണമെന്ന് രാധ ആഗ്രഹിച്ചിരുന്നു. അഭിലാഷങ്ങൾ ഒരു ചിമിഴിലാക്കി കണ്ണന്റെ തൃച്ചേവടിയിൽ ഹൃദയം കൊണ്ട് അർപ്പിക്കണമെന്ന് മോൾ മോഹിച്ചിരുന്നു. പാവം. ഒരു വട്ടം കൂടി കണ്ണനെ തന്റെ ഹൃദയ രാഗമാക്കണമെന്ന് മോൾ അഭിലഷിച്ചിരുന്നു. നിത്യവിരഹം തന്നിലേക്ക് കണ്ണനോട് രാധക്ക് പരിഭവമൊന്നുമില്ല. ഏകാന്ത രാത്രികളിൽ പാരിജാതം. ഇന്നും രാധയൊത്ത് വൃന്ദാവനത്തിൽ വരുന്ന ഭഗവാന് പിന്നെ രാധ എവിടെ അന്യം? അന്യമല്ലല്ലോ. പാരിജാതം മിഴികൾ തുറക്കുമ്പോൾ മനസ്സിനെ അടക്കുവാൻ നന്നേ താൻ കഷ്ടപ്പെടുന്നുവെന്ന് മാത്രം അദ്ദേഹത്തെ അറിയിക്കണം. ഉള്ളിൽ ഉണ്മയായി നൃത്തം ചെയ്യുന്ന മാധവനെ ഒരു വട്ടം കൂടി ആലിംഗനം ചെയ്യുവാൻ അവൾ അതിയായി കൊതിച്ചു. പാവം. പ്രകൃതിയുടെ അന്തരംഗത്തിൽ കുളിർമ പരത്തുന്ന മുരളീഗീതം ഒരിക്കൽ കൂടെ കേൾക്കുവാൻ അവൾ തീവ്രമായി കൊതിച്ചു. ആര് പറഞ്ഞു രാധയെ ഭഗവാൻ വിവാഹം കഴിച്ചിട്ടില്ലാന്ന്? ബ്രഹ്മാവല്ലേ കൈപിടിച്ചു കൊടുത്തിട്ടുള്ളത് വൃന്ദാവനത്തിൽ വെച്ച്.
എങ്കിലും അവൾ എല്ലാം ഉള്ളിലമർത്തി രാധ ഒന്നും ഓതാതെ ഏകാന്തതയിലേക്ക് കണ്ണുന്നിട്ടിരിക്കുകയാണ്. ഏറെ സമയം കഴിഞ്ഞപ്പോൾ രാധ പറഞ്ഞു, ഞാൻ വരുന്നില്ലമ്മേ, മാധവന്റെ നികടത്തിലേക്ക് വരുക ഞാൻ വരുന്നില്ലമ്മേ. കണ്ണനെ നേരിൽ കണ്ട എനിക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ലെങ്കിലോ? ഞാൻ ഇവിടെ ഇരുന്ന് കേശവനെ ദർശിച്ചു കൊള്ളാം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും രാധയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. കന്യകാത്വമായാത്ത കവിൾത്തടം നയനനീരിൽ നനഞ്ഞു. നിശ്വാസഗന്ധമേൽക്കാതെ അധരപുടം വരണ്ടു. രാധനി കരയുകയാണ്. ചോരൻ താൻ ശരണാഗതാർദ്ര ഹൃദയത്തൂ വെണ്ണ മോഷ്ടിച്ച നീ, മാരൻ താൻ മറ തേടുവാൻ കമനിയിൽ കാമം തഴപ്പിച്ച നീ, ക്രൂരൻ താൻ കനിവാൽ നൃശംസനിരയെ ധ്വംസിച്ച നീ, വിക്രമോദാരൻ താൻ കരയുന്ന ധർമ്മവധുവെ താങ്ങേകി രക്ഷിച്ച നീ. ഇങ്ങനെയൊക്കെയുള്ള ഭഗവാനാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. എന്തിനിങ്ങനെ ഭഗവാനെ കുറ്റം പറയുന്നത് ഈശ്വരൻ? നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. യശോദയുടെ ചോദ്യത്തിന് രാധ ഒന്നും ഉത്തരം പറഞ്ഞില്ല. എന്ത് പറയും? ഒന്നും പറയാൻ പറ്റൂലല്ലോ രാധക്ക്. നീല ചേലാഞ്ചലം കൊണ്ട് നയനങ്ങൾ തുടച്ച് അവൾ കാളിന്ദി തീരത്തിലേക്ക് നടന്നു. പ്രേമത്തിന്റെ മൂർത്തീരൂപമായി നടന്നു പോകുന്ന രാധയെ നോക്കി യശോദ നിന്നു. യഥാസമയം യശോദയും നന്ദഗോപനും ഗോപികമാരും സമന്ത പഞ്ചകത്തിലേക്ക് യാത്ര തിരിച്ചു. കേശവൻ ഗ്രഹണ സമയത്ത് തീർത്ഥമാടുവാൻ സമന്ത പഞ്ചകത്തിലെത്തുന്നവരും ഹസ്തിനാപുരത്തും അറിഞ്ഞു. അവിടുന്ന് ആരൊക്കെ വന്നു? കുന്തി വന്നു, ദ്രൗപദിയും സുഭദ്രയും വിദുരരും പാണ്ഡവരോടൊത്ത് തീർത്ഥക്കരയിലേക്ക് തിരിച്ചു. എല്ലാവരും വന്നു ഭഗവാനെ കാണാൻ. എല്ലാവരും സമന്ത പഞ്ചകത്തിലെത്തി. ബന്ധുക്കളും സ്വന്തക്കാരും പരസ്പരം കണ്ടു. എല്ലാവരും ഒത്തുകൂടിയപ്പോൾ വിദുരർ പറഞ്ഞു, ഗോപന്മാരെ, വൃഷ്ണിവംശജരെ, ഒരു പ്രഭാഷണം, അതെ വിദുരരുടെ വക. അപ്പോൾ നന്മ മാത്രം ആഗ്രഹിച്ച് നന്മ മാത്രം പറയുന്ന ആള്, ഉപദേശം കൊടുക്കുന്ന ആളാണല്ലോ വിദുരര്. ഇപ്പോഴും ഒരു എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ദ്വാരകാവാസികളെ, മന്നിടത്തിൽ പുണ്യം ചെയ്തവരാണ് നിങ്ങൾ. കേശവനെ നിത്യവും ദർശിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നല്ലോ. ചൈതന്യരൂപനായ മൂർത്തി ആ മൂർത്തിയാണ് പുരുഷൻ, പൂർണ്ണ മനുഷ്യൻ. ആരെയും അദ്ദേഹം ഭരിക്കുന്നില്ല, രാജപദവിയുമില്ല. എല്ലാവരെയും അദ്ദേഹം സ്വസ്വരൂപമായി കാണുന്നു. സ്വന്തം രൂപമായിട്ടാണ് എല്ലാവരെയും അദ്ദേഹം കാണുന്നത്. സമത്വമാണ് മാധവന്റെ മുദ്രാവാക്യം. സ്നേഹമാണ് അദ്ദേഹത്തിന്റെ നിശ്വാസധാര. സത്യമാണ് അടിസ്ഥാന പ്രമാണം. ദ്വാരകയിലാണ് കേശവൻ വസിക്കുന്നതെങ്കിലും എല്ലാവരുടെയും നാഥനാണ് ഭഗവാൻ മാധവൻ. വിദുരർ പറഞ്ഞതിന്റെ പൊരുൾ വൃഷ്ണികൾക്ക് വേണ്ട വിധം മനസ്സിലായില്ല. വിവരം കുറവല്ലേ? അവരുടെ മുഖം കണ്ടാൽ അതറിയാം എന്തായി പറയണേ അദ്ദേഹം എന്നാണ് അവരുടെ ഭാവം.
നന്ദഗോപരും യശോദയും കേശവനെ കണ്ടു. ആ മാതാപിതാക്കൾക്ക് അപ്പോഴുണ്ടെന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും ആനന്ദസാഗരത്തിൽ ആറാടുകയാണ് ആ അച്ഛനും അമ്മയും. കേശവനെ കണ്ടപ്പോൾ ഗോപികമാർ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. യശോദ ഒരു നിമിഷം ഭഗവാനെ നോക്കി നിന്നുപോയി. വൃന്ദാവനത്തിൽ തന്റെ അങ്കതലത്തിലിരുന്ന് വെണ്ണയുണ്ടിരുന്ന കണ്ണനാണ് മുന്നിൽ പീതാംബരനായി നിൽക്കുന്നത്. ഇന്ദിരാപതിയിടക്കുളിച്ചിടും നന്ദപത്നിയുടെ പട്ടുചേലയിൽ ചന്തമേറിയൊരു പിന്നിലാ ഉഷസന്ധ്യതൻ പ്രഭയിലെന്ന പോലവേ. അങ്ങനെ കളിക്കും ഇടക്കിടക്ക്. തൻ്റെ മകൻ ഒരുപാട് വളർന്നിട്ടുണ്ട് ഇപ്പോ. മുഖകമലത്തിൽ നിത്യം ഉണർന്നിരുന്ന പുഞ്ചിരി എന്തോ ചിന്തകൾക്ക് വഴിമാറിയിട്ടുണ്ടല്ലോ. മുഖത്ത് നിറം പുഞ്ചിരിയുമായി വരുന്ന മാധവനെ ആലിംഗനം ചെയ്തുകൊണ്ട് യശോദ പറഞ്ഞു, മകനെ, നീ പിരിഞ്ഞു പോയിട്ട് എത്ര കാലം വീണ്ടും കഴിഞ്ഞു. കുരുക്ഷേത്ര യുദ്ധം നീ നടത്തിയ കഥയെല്ലാം ഓരോരുത്തർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു മകനെ. ഗർഗാചാര്യൻ വല്ലപ്പോഴുമെല്ലാം വൃന്ദാവനത്തിൽ വരുമായിരുന്നു. അദ്ദേഹവും നിന്റെ വിക്രമങ്ങളുടെ ചരിത്രം എന്നെ ധരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ മോനെ. അമ്മക്കൊരു ദുഃഖമുണ്ട്. ഗാന്ധാരിയുടെ ശാപകഥ അമ്മ അറിഞ്ഞിരിക്കുന്നു. അവർ പതിവ്രതയാണ്, അതൊക്കെയാണ്, സാത്വികയാണ്. അതുകൊണ്ട് തന്നെ ആ ശാപം ഫലിക്കും മോനെ. അങ്ങനെയെങ്കിൽ ദ്വാരക നശിക്കും. എനിക്കത് ചിന്തിക്കുവാൻ പോലും ആവുന്നില്ലല്ലോ മാധവ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അമ്മേ, വരാനുള്ളതെല്ലാം വന്ന് തീരുക തന്നെ വേണം. അതിനൊരു മാറ്റം ഉണ്ടാവാൻ പാടില്ല. ഒരു കാര്യം മാത്രം അമ്മ അറിയുക, അമ്മയുടെ മകൻ ഒരിക്കലും നാശമുണ്ടാവുകയില്ല. അതുപോലെ അമ്മയ്ക്ക്. യശോദ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കത് മതി മകനെ. കാലികളെ തെളിച്ചോടക്കോലുമായി സായാഹ്നത്തിൽ കാളിന്ദീതടം കടന്നു വരുന്ന നീയാണ് എന്നും അമ്മയുടെ മുമ്പിൽ. വെണ്ണ കട്ടുണ്ണുവാൻ തരം നോക്കുന്ന ഉണ്ണികൃഷ്ണനാണ് നീ എന്നും അമ്മയ്ക്ക്. മോനെ, നീ അമ്മയുടെ മനസ്സിൽ നിനക്ക് വളർച്ചയില്ല. നിന്റെ ശരീരത്തിൽ പോറൽ വീഴുന്നത് പോലും സഹിക്കുവാൻ ഈ അമ്മക്ക് കഴിയുകയില്ല മോനെ. യശോദ വീണ്ടും കരയാൻ തുടങ്ങി. അപ്പോഴേക്കും നന്ദഗോപർ കേശവന്റെ സമീപത്തേക്ക് വന്നു. കേശവൻ പിതാവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, മകൻ, എത്ര നാളായി നിന്നെ ഞങ്ങൾ കണ്ടിട്ട്. നീ വളരെ വലുതായി മകനെ. എങ്കിലും നിന്റെ ഓരോ ചലനവും ഞങ്ങളിൽ ആ ബാല്യകാലത്തിന്റെ ആഹ്ലാദമാണ് നിറക്കുന്നത്. കുരുക്ഷേത്ര കഥയെല്ലാം ഗർഗാചാര്യർ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞു. ദ്വാരകയിലേക്ക് വരിക ഈ പ്രായമായ കാലത്ത് എനിക്ക് എളുപ്പമല്ലല്ലോ. പക്ഷേ പാന്തന്മാർ പറയുന്ന നിന്റെ കഥകൾ ഞങ്ങൾ കേൾക്കാറുണ്ട്. വഴിയാത്രക്കാർ ഇങ്ങനെ പറയും, ദ്വാരകയിലൂടെ വന്നാൽ അവർ പറയും നിന്റെ കാര്യം, അത് ഞങ്ങൾ കേൾക്കാറുണ്ട്. നിന്റെ സന്താനങ്ങൾ നടത്തിയ വിജയ യാത്രയുടെ കഥകളും അറിഞ്ഞു. രാജസൂയത്തിന്റെ ഹൃദ്യതയും കഥാകോവിദരുടെ ഭാഷണത്തിൽ നിന്നും ലഭിച്ചു. ഇപ്പോൾ നിന്നെ നേരിൽ കാണുവാനും കഴിഞ്ഞില്ലേ? ഇനി എന്നാണ് ഞങ്ങൾക്ക് ഈ ഭാഗ്യമുണ്ടാവുക? ഇങ്ങനെ പറഞ്ഞ് നന്ദഗോപർ ശമന്ത പഞ്ചക ഹൃദയത്തിലേക്ക് നോക്കി നിന്നു. ഇളങ്കാറ്റിൽ നുരയിടുന്നൊരു തടാകം. തടാകത്തിൽ നോക്കി നിൽക്കുന്ന നന്ദഗോപൻ ഭൂതകാലത്തിലേക്ക് പോകുന്നത് പോലെ തോന്നി. കേശവൻ ഗോപികമാരെ ശ്രദ്ധിച്ചു. അത് കണ്ട് യശോദ പറഞ്ഞു, മകൻ എന്താണെന്നറിയുന്നില്ല, രാധ വന്നില്ല. അവളെ ഞാൻ ഏറെ നിർബന്ധിച്ചു. എല്ലാം കേട്ടതിന് ശേഷം വരുന്നില്ലെന്ന് മാത്രം അവൾ പറഞ്ഞു. കാളിന്ദീതടത്തിൽ ഋതുക്കൾ തലതല്ലി കൊഴിഞ്ഞു പോകുമ്പോൾ ആ ദുഃഖം മുഴുവൻ ഹൃദയത്തിലേറ്റുവാങ്ങി രാധ മാത്രം കഴിയുന്നു മകനെ. അവൾ ആരോടും ഏറെ സംസാരിക്കാറില്ല, കാലിൽ ചിലമ്പുകളെ കെട്ടാറില്ല, പുഞ്ചിരിക്കുവാൻ മറന്നേ പോയിരിക്കുന്നു. ഒരു ദുഃഖബിന്ദുവാണ് മോനെ അവൾ. നീയാണ് ഇനി ആ ജന്മത്തിന് ആശ്വാസം. യശോദയുടെ വാക്കുകൾ മാധവൻ ഹൃദയത്തിലേറ്റുവാങ്ങി. രാധ, കണ്ണന്റെ കളിത്തോഴിയായ രാധ, സൗന്ദര്യത്തിടമ്പായ രാധ, ഇന്നവളൊരു ദുഃഖബിന്ദു മാത്രം. മാധവൻ അല്പനിമിഷങ്ങൾ എന്തോ ചിന്തിച്ചു നിന്നു. പിന്നെ ആരോടും ഒന്നും മിണ്ടാതെ ശമന്തഹ്രദത്തിന്റെ കരയിൽ ഒരിടത്തേകനായിരുന്നു. രാത്രിയുടെ അന്ത്യയാമം കഴിഞ്ഞു. ആരുടെയോ തേങ്ങൽ കാറ്റിൽ ഒഴുകി വരുന്നത് പോലെ തോന്നി കേശവന്. ആ തേങ്ങലിന് പിന്നിൽ ചിതറുന്ന ചില ശബ്ദങ്ങളുമില്ലേ? കണ്ണാ, നീ രാധയെ മറന്നുവോ? നീലാളങ്ങൾ നിരനിരയായി തിരുനെറ്റിയിൽ മുത്തമിടുമ്പോൾ അത് മാടി ഒതുക്കി അധരങ്ങൾ കൊണ്ട് കവിളിൽ പൂക്കളം തീർത്ത മധുവർണ്ണ, നീ ഈ രാധയെ മറന്നുവോ? ശരദ്ഘനത്തിനുള്ളിൽ തെളിയും പാലൊളി ചന്ദ്രിക പോലെ പുഞ്ചിരിച്ചുകൊണ്ട് ബാഷ്പമണിയുന്ന വദനം ഇരുകരങ്ങളിലും ഉയർത്തി മണിമുത്തം തന്ന മലരൊളി വർണ്ണ, ഈ പാവം പെണ്ണിനെ മറന്നുവോ? ഇങ്ങനെ രാധ പറയുന്നത് പോലെ ഭഗവാന് തോന്നിന്നാണ്. കേശവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ചുറ്റും നോക്കി. അനേകം ഗോപികമാർ ചുടുബാഷ്പത്തിൽ കുതിർന്ന വദനവും കൂപ്പുകൈകളുമായി അവർ കണ്ണന്റെ ഒരു വാക്കിന് കാതോർക്കുകയാണ്. കേശവൻ അവരെ പുണർന്നു. ലൗകിക ഭാവം മാറി അവരിൽ ആത്മീയ ഭാവം വളർന്നിരിക്കുന്നത് മാധവൻ അറിഞ്ഞു. സന്തോഷത്തോടെ കേശവൻ പറഞ്ഞു, വൃന്ദാവന സുന്ദരിമാരെ, നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മഭാവം ഞാൻ അറിയുന്നു. ഇനി നിങ്ങളെ സുഖദുഃഖങ്ങൾ ബാധിക്കുകയില്ല. ഈ ജന്മത്തിലെ അന്ധതയുടെ അസ്വസ്ഥതയുടെ പടം നിങ്ങൾ പൊഴിച്ചു കളഞ്ഞിരിക്കുന്നു, പാമ്പിന്റെ മാതിരി. കുളിരുള്ള പുണ്യതീർത്ഥമാടി വിശുദ്ധരായി നിങ്ങൾ പോകുവിൻ. കേശവനെ തൊഴുത് അവർ വിടവാങ്ങി. ഇന്നവർ പണ്ടത്തെ ഗോപികമാരല്ല, അവർ ഏതോ ഒരു എന്താ പറയുക ഋഷിമാരെ മാതിരി ആയിപ്പോയി അവര്. മാധവൻ തടാകക്കരയിൽ നിന്ന് എഴുന്നേറ്റു. മഞ്ഞ് വീണു തുടങ്ങിയിരിക്കുന്നു. ചന്ദനമണവുമായി കുന്നിറങ്ങി കുളിർകാറ്റ് വന്നു കേശവനെ പൊതിഞ്ഞു. മാധവനെ അറിഞ്ഞ് പ്രകൃതി പഞ്ചപുച്ഛമടക്കി നിന്നു. പിന്നല്ല, മാധവൻ ദാരുകനെ വിളിച്ച് തേര് കൊണ്ടുപോകാൻ പറഞ്ഞു. മനോഹരമായ തേരെത്തി. തടാകക്കരയിലൂടെ നിശബ്ദം കേശവന്റെ തേര് നീങ്ങി. കുരുക്ഷേത്രം കടന്ന് തേര് സമതലത്തിലെത്തി. മിണ്ടാതെ പോയി.
നിറഞ്ഞ ചന്ദ്രികയിൽ ഭൂമി കുളിച്ചു നിന്നു. വിലാസവതിയായ വസുന്ധരയുടെ രഹസ്യമോഹങ്ങളിൽ നഖക്ഷതമേൽപ്പിച്ച് രഥം മുന്നോട്ട് നീങ്ങി. വികാരവതിയായ വസുമതി പുളഞ്ഞു. വൃന്ദാവനം ചന്ദ്രികയിൽ തുടുത്തു. വെള്ളി ഒഴിച്ച പോലെ കാളിന്ദി തിളങ്ങി. കേശവൻ കാളിന്ദി തടത്തിലെത്തി. ഗോപികാരമണൻ, രാധാരമണൻ നദീതടത്തിൽ പദമൂന്നിയപ്പോൾ രാധയുടെ ഹൃദയം പിടഞ്ഞു. അവിടെ എവിടെയോ കണ്ടിട്ടില്ല. ഭഗവാൻ തേരിൽ നിന്ന് കാല് നിലത്ത് കുത്തുമ്പോൾ രാധക്ക് മനസ്സിലായി. എന്ത് നിന്ന് സംഭവം എന്ന് മനസ്സിലായിട്ടുമില്ല. കാളിന്ദിയുടെ കരയിൽ ഒതുക്ക് കല്ലിന്റെ അടിത്തട്ടിൽ നൂപുരം മാറ്റിയ മണി കങ്കണക്കാലുകൾ ജലത്തിൽ ഒളിപ്പിച്ച് രാത്രിയുടെ രണ്ടാം യാമത്തിൽ രാധ ഇരിക്കുകയാണ്. ചന്ദ്രികയിൽ അവളൊരു പാരിജാത പൂവായിരുന്നു. രാധാരമണൻ മന്ദം മന്ദം അവളുടെ പിന്നിലെത്തി. പൂച്ച പതുങ്ങി പതുങ്ങി പോന്ന പോലെ. ആരും കാണുകയില്ല എങ്കിലുമിതാ ശ്രീരാധ കാണുന്നു പോൽ നാണിപ്പിച്ചു വിടാൻ വരുന്ന കുസൃതിക്കൂടായ ഗോവിന്ദനെ എന്ന് പറഞ്ഞതുപോലെ ശബ്ദമുണ്ടാക്കാതെ വന്ന് പിന്നിലെത്തി. പ്രകൃതിയോടെ നടക്കുന്നൊന്നും അറിയാതെ രാധ ചിന്തയിലാണ്ടിരുന്നു. കേശവനോട് നെറുകയിൽ കരം വെച്ചു. രാധ പിടഞ്ഞെഴുന്നേറ്റു. മുന്നിൽ മാധവൻ, തന്റെ കവിളിൽ മായാത്ത മുദ്ര തന്ന കടലൊളി വർണ്ണൻ, കരിമുകിലിൽ നിറമാണ്ട കായാമ്പു കളേബരൻ. കണ്ണൻ മുന്നിൽ വന്നു നിൽക്കുന്ന രാധക്ക് വിശ്വസിക്കാനായില്ല. ഇത് തന്റെ കരിമുകിൽ വർണ്ണൻ തന്നെയാണോ? കുരുക്ഷേത്രം നയിച്ച മാധവനാണോ? തന്റെ പഴയ കളിക്കൂട്ടുകാരനെ കേശവനാണോ? കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാധയുടെ ആത്മഗതം ഭഗവാൻ മനസ്സിലായി. രാധ, ഇതാ നിന്റെ കണ്ണൻ നിനക്ക് വേദന മാത്രം തന്ന നിന്റെ പ്രിയ കൂട്ടുകാരൻ, നിന്റെ പ്രിയ കളിക്കൂട്ടുകാരൻ വരൂ. മഞ്ഞിൽ കുളിച്ച ഈ രാത്രി നിലാവിൽ നിന്റെ നൃത്തം ഞാനൊന്ന് കാണട്ടെ രാധയെ. ചിലമ്പണിയും അരഞ്ഞാണം കിലുങ്ങുമാറ് എന്റെ അകത്തളമുലയുമാറ് നീ നടനം തുടരൂ എന്ന് പറഞ്ഞു. ആ പറഞ്ഞെടുത്ത് രാധയുടെ നൃത്തം നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാല്ലേ. രാധ നൃത്തം വെക്കാതിരിക്കൂല എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയോടെ നമുക്ക് അത് നാളേക്ക് മാറ്റി വെക്കാം. ഇന്ന് പറഞ്ഞ കഥകളൊക്കെയും ആ പൊന്നുണ്ണി കണ്ണിന്റെ, ആ ചെന്താമര കണ്ണിന്റെ, ആ പീതാംബരന്റെ, ആ സൗന്ദര്യമൂർത്തിയുടെ, ആ സ്നേഹ സാഗരത്തിന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് നാളത്തേക്ക് കാത്തിരിക്കാല്ലേ, കാത്തിരിക്കാല്ലേ.